എന്ത് നെറികേട് കാട്ടിയാലും സംഘപരിവാരമാണെങ്കിൽ തെരുവിൽ സുരക്ഷിതമായി നടക്കാം. അതായിരുന്നു ആർ എസ് എസിന്റെ ധിക്കാരം. ഗുജറാത്ത് കലാപത്തിന്റെ വേളയിൽ ആ നാട്ടിലെ മതന്യൂനപക്ഷത്തെ എങ്ങനെയാണ് വേട്ടയാടിയത് എന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. പക്ഷേ നമ്മുടെ മുന്നിൽ അനുഭവങ്ങളുടെ ഒരു വലിയ കഥകളുണ്ട്. ആ അനുഭവങ്ങളുടെ കഥയിൽ ബിൽക്കിസ് ബാനുവിന്റെ കഥയുണ്ട്. തെരുവിലിട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ട, എന്ത് കണ്ട ഏറ്റവും മൃഗീയമായ പീഡനത്തിന് വിധേയമായ അവരുടെ കഥയുണ്ട്. അവരുടെ നിയമ പോരാട്ടം. ആ നിയമ പോരാട്ടത്തിനൊടുവിൽ തന്റെ ജീവിതത്തെയും ഗുജറാത്തിന്റെ മാനത്തെയും എല്ലാം പിച്ചു ചിന്തിയ ആർ എസ് എസുകാരെ സംഘപരിവാരത്തിന് ജയിലിലടച്ചെങ്കിലും നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, അമിത്ഷായുടെ പോലീസ്, ആഭ്യന്തര വകുപ്പ് എല്ലാവരെയും സ്വതന്ത്രരാക്കി ജയിലിന്റെ പുറത്തേക്ക് വിട്ടു. ക്രിമിനലുകളെ മാലയിട്ട് സ്വീകരിച്ചു ബി ജെ പി. ഒറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആരായിരുന്നു പ്രതിരോധിക്കാൻ? പ്രതിരോധിക്കാൻ Communist Party of India Marxist പ്രതിരോധമുണ്ടായി. ആ പ്രതിരോധത്തിന്റെ നേതൃനിരയിൽ നിയമ പോരാട്ടത്തിന്റെ മുന്നിൽ സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള സുഭാഷിണി അലി വന്നു. ബിൽക്കിസ് ബാനുവിന് നീതി ലഭിക്കാനും ഈ വേട്ടക്കാരെ ജയിലടക്കാനും നടത്തിയ പോരാട്ടം ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായി തെരുവ് ഗുണ്ടകളായ കാപാലികരായ ആർ എസ് എസുകാരെ തിരിച്ച് ജയിലടപ്പിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, Communist Party of India Marxist ആണ് എന്നതൊരു വസ്തുതയാണ്. ഇങ്ങനെ ഓരോന്നോരോന്നും പരിശോധിച്ചാൽ ഇതെല്ലാം കാണാം. എന്നിട്ട് ഞങ്ങളോടാണോ വി ഡി സതീശന്റെ ഓലപ്പാമ്പ്? മോനെ സതീശ, നിനക്ക് നുണ പറയാനേ അറിയൂ. ഞങ്ങൾ പറയുന്ന വസ്തുതയാണ്, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ വസ്തുത. അന്തസ്സോടെ വസ്തുതകൾ വെക്കുക. നിങ്ങൾ പറയുന്ന നുണകൾ ആവർത്തിക്കാൻ കേരളത്തിൽ കുറെ മാധ്യമങ്ങളുണ്ട്. കാശ് കൊടുത്തും അല്ലാതെയുമെല്ലാം നിങ്ങളുടെ വിഡ്ഢിപ്പണി ചെയ്യുന്ന മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളോട്, ആ മാധ്യമങ്ങളുടെ പരിലാളന ഞങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്കതില്ലെങ്കിൽ നിങ്ങൾ തീർന്നു പോകും. ഞങ്ങൾ ഈ പൊരുവെയിലത്ത് നടന്നവരാണ്. ഞങ്ങൾ മാധ്യമത്തിന്റെ കുടച്ചുവട്ടിൽ സംഘടനാ പ്രവർത്തനം ആ തണലിൽ നടത്തി വന്നവരല്ല. ഞങ്ങൾ വെയിലത്ത് നിൽക്കുമ്പോൾ കരുത്തോടെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ആ നിഴലങ്ങ് മാഞ്ഞു പോയാലുണ്ടല്ലോ, കേരളത്തിൽ മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും ട്വന്റി ഫോറും റിപ്പോർട്ടറും ന്യൂസ് എയ്റ്റീനും തുടങ്ങിയ ദൃശ്യമാധ്യമങ്ങൾ ഒരുക്കി വെച്ച ഒരു മഹാതണലിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്ന യു ഡി എഫ് ഉണ്ടല്ലോ, അതൊന്ന് മാറിയാൽ നിങ്ങൾ ഈയാമ്പാറ്റകളെ പോലെ ഈ മണ്ണിൽ ഒന്നുമില്ലാത്തവരായി തീരും. അന്ന് തീരും യു ഡി എഫ്. അതിനെ പ്രതിരോധിക്കാനുള്ള കരുത്ത് കോൺഗ്രസിനോ ലീഗിനോ ഒരു വലതുപക്ഷത്തിനോ ഇല്ല. ഞങ്ങൾ ആ പരിലാളനയിൽ വളർന്നവരല്ല, ഞങ്ങൾ ഈ നാടിനൊപ്പം വളർന്നവരാണ്. നിങ്ങളോ നിങ്ങളോട് എതിരിട്ട് വന്നവരാണ്.
നിങ്ങൾ നല്ല കാലത്ത് ഞങ്ങളെ ഇല്ലാതാക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നേരെ നടന്ന മാധ്യമ വേട്ട പോലെ മറ്റൊന്നും ലോകത്ത് നടന്നിട്ടുണ്ടാവില്ല. ലോക ചരിത്രത്തിൽ ആദ്യമായി ബാലറ്റ് വിപ്ലവത്തിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇത്രയും വിശാലമായ ഭൂപ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അധികാരത്തിൽ വന്നു. സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിൽ. ലോക സാമ്രാജ്യത്വം, ലോക മുതലാളിത്തം ഞെട്ടി. ചെങ്കൊടി പ്രസ്ഥാനം വിപ്ലവത്തിലൂടെയല്ലാതെ അധികാരത്തിൽ വരുന്നു, ജനാധിപത്യത്തിലൂടെ അധികാരത്തിലേക്ക് വരുന്നു. അവർക്ക് ഭയമുണ്ടായി. ആ ഭയത്തിൽ അവർ കേരളത്തിലെ സകല വലതുപക്ഷത്തെയും വർഗീയവാദികളെയും അന്നുള്ള സകല മാധ്യമങ്ങളെയും കൂട്ടി വിമോചന സമരം നടത്തി. ആ വിമോചന സമരാന്തരം ഇ എം എസ് ഗവൺമെന്റ് പിരിച്ചുവിടപ്പെട്ടു. പിരിച്ചുവിട്ടപ്പെട്ട ഇ എം എസ് ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയായ സഖാവ് ഇ എം എസ് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തേക്ക് നടന്നു വരികയാണ്. നടന്നു വരുമ്പോ അന്നത്തെ മാധ്യമങ്ങൾ, ഇന്നത്തെ കൊമ്പും കൊള്ളൊന്നുമില്ല, പത്രങ്ങളാണ്. ആ പത്രമാധ്യമങ്ങൾ ഇ എം എസിനോട് ചോദിച്ചു, നിങ്ങളുടെ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് പിരിച്ചുവിടപ്പെട്ടത്? നിങ്ങളുടെ ഗവൺമെന്റ് ഭൂമിയും മനുഷ്യനുമായുള്ള ബന്ധം ചേർത്ത് വെച്ച ഗവൺമെന്റ് അല്ലേ? മണ്ണിന്റെ അവകാശികളായി മനുഷ്യനെ മാറ്റിയ ഗവൺമെന്റ് അല്ലേ? നിങ്ങളുടെ ഗവൺമെന്റ് അറിവും മനുഷ്യനുമായുള്ള ബന്ധം കൂട്ടിച്ചേർത്തൊരു ഗവൺമെന്റ് അല്ലേ? നിങ്ങൾ ആരോഗ്യ മേഖലയെ പൊതുമേഖലയാക്കി മാറ്റി ജനകീയ ആരോഗ്യത്തിന് തുടക്കം കുറിച്ച ഗവൺമെന്റ് അല്ലേ? എത്ര എത്ര ഈ രാജ്യത്തിന് മാതൃകയായി ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നിങ്ങളുടെ ഗവൺമെന്റിനെ എന്തുകൊണ്ടാണ് പിരിച്ചുവിട്ടപ്പെട്ടത് എന്ന ദീർഘമായ ഒരു ചോദ്യമാണ് ഇ എം എസിനോട് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. ഇ എം എസിന്റെ മറുപടി, വിശാലമായ ലോകത്തെ വിശകലനം ചെയ്യുന്ന ഇ എം എസിന്റെ മറുപടിയിൽ ഒരു വാചകത്തിൽ രണ്ട് വാക്ക് മാത്രമേ ഉണ്ടായിരുന്നു. ഒരു വാചകത്തിലെ രണ്ട് വാക്ക് മാത്രം ഇ എം എസ് ഗവൺമെന്റ് എന്തുകൊണ്ട് പിരിച്ചുവിടപ്പെട്ടു എന്ന ചോദ്യത്തിന് ആ രണ്ട് വാക്ക് നിങ്ങൾ നുണ പറഞ്ഞിട്ട് എന്നായിരുന്നു. നിങ്ങൾ നുണ പറഞ്ഞിട്ട് എന്നതായിരുന്നു ഇ എം എസിന്റെ രണ്ട് വാക്കുള്ള മറുപടി. ആ രണ്ട് വാക്കുള്ള മറുപടി ഇന്ന് അത്രമാത്രമുണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അന്നത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് മാറി ഇന്ന് കളറുകൾ, കളറുകൾക്കപ്പുറത്തേക്ക് നിറഭേദങ്ങൾ ഉയർന്നു കാണുന്ന മഴവില്ല് പോലെ മായക്കാഴ്ചകൾ ഒരുക്കുന്ന, ദൃശ്യവിസ്മയം ഒരുക്കുന്ന മാധ്യമങ്ങളായി മാറിയില്ലേ കേരളത്തിലെ മാധ്യമങ്ങൾ? കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ ആത്മഹത്യ ചെയ്യുമെന്ന് തുടങ്ങുന്ന പാരമ്പര്യത്തിൽ നിന്ന് ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരെ ഒറ്റയ്ക്ക് കിട്ടിയാൽ തട്ടിക്കളയണമെന്ന് പറയുന്ന നിലയിലേക്ക് എത്തിയ മാധ്യമങ്ങളല്ലേ ഇന്ന് ഈ കേരളത്തിലുള്ളത്? എല്ലാം ബി ജെ പിയുടെ അധീനതയിലാണ്. ഏഷ്യാനെറ്റിന്റെ ഉടമസ്ഥൻ രാജീവ് ചന്ദ്രശേഖരാണ്. മാതൃഭൂമിയും അങ്ങനെ തന്നെയാണ്, മനോരമയും അങ്ങനെ തന്നെയാണ്, ട്വന്റി ഫോറും അങ്ങനെ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് നിഷ്പക്ഷതയുടെ മുഖംമൂടി അണിഞ്ഞ് നമ്മളെ പറ്റിക്കുന്ന റിപ്പോർട്ടറും അങ്ങനെ തന്നെയാണ്.
എല്ലാം എല്ലാം അങ്ങനെയാണ്. അവരുടെ ലക്ഷ്യം വേറെയാണ്. ആ ലക്ഷ്യം വെച്ചാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന ധാരണ നമുക്കുണ്ടാകണം. ആ ധാരണയിൽ നിന്ന് നമുക്ക് ഈ കേരളത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. വർത്തമാനകാലത്ത് നുണകൾ മാത്രം പറഞ്ഞ് ആ നുണകളിലൂടെ വസ്തുതകളെ മറച്ചുവെക്കാനും ഇല്ലാതാക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം കാണേണ്ടതുണ്ട്. ഏതായാലും കേരളത്തെ വലിയ രീതിയിൽ മുന്നോട്ട് നയിക്കാൻ നമുക്ക് ഈ കാലഘട്ടത്തിൽ കഴിയേണ്ടതുണ്ട്. ഞാൻ മറ്റ് അധികം വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ലെങ്കിലും കേരളത്തിലുണ്ടായ മാറ്റം, ആ മാറ്റത്തെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കേണ്ട കടമ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇന്ന് ഈ കേരളം രാജ്യത്തിനാകെ മാതൃകയാണ്. എന്തുകൊണ്ടാണ് നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവരിത്രയും നുണ പറയുന്നത്? അവരത്രയും നുണ പറയുന്നത് അവർക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ഇഴചിമ്മാതെ മാധ്യമങ്ങൾ നുണയാവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളെ ദുർബലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ കേരളത്തിലെ ഭരണത്തിലെ നേട്ടം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിനും സ്വപ്നം പോലും കാണാൻ വേണ്ടി കഴിയാത്തതാണ് എന്നതുകൊണ്ടാണ്. ഈ നാട്ടിലെ സാധാരണക്കാരൻ പട്ടിണി കിടക്കുന്നു. ഞാൻ ഈ നാട്ടിൽ പണ്ടൊക്കെ വന്നിട്ടുണ്ട്, ഈ എടപ്പാൾ മേഖലയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രദേശത്തിന്റെ ഭൂപ്രദേശമൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ധൈര്യത്തിൽ ഇവിടെ നിന്നൊരു കാര്യം പറയും. നിങ്ങളിവിടെ കൂടിയിരിക്കുന്ന ആളുകൾ, ഈ ആളുകളിൽ ആരെങ്കിലും രാവിലെ ഭക്ഷണം കഴിക്കാത്തവരാണോ? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാത്തവരാണോ? തിരിച്ച് ഈ പരിപാടി കഴിഞ്ഞ് പോയാൽ ഭക്ഷണം കഴിക്കാൻ ശേഷിയില്ലാത്തവരാണോ? ആരെങ്കിലും ഉണ്ടോ ഇവിടെ ഇരിക്കുന്നത്? ആരുമില്ല. ഈ അങ്ങാടിയിൽ ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ അറിവിൽ നിങ്ങളുടെ പ്രദേശത്ത് ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല എന്നതാണ് കേരളത്തിന്റെ ഏത് കോണിലുമുള്ള മറുപടി. പക്ഷേ അതല്ല ഇന്ത്യ, അതല്ല ഇന്ത്യ. ഇന്ത്യയിൽ നിങ്ങൾ ഇതുപോലെ കുറച്ചാളുകൾ ചേരുന്ന ഏതിടത്ത് പോയി ചോദിച്ചാലും അവിടെ നൂറ് പേരോട് ചോദിച്ചാൽ മുപ്പത് പേർ ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ ശേഷിയില്ലാത്തവർ, സ്വന്തമായി വീടെന്ന് പറഞ്ഞു പോയിട്ട് ഒരു താർപോളിന്റെ തണൽ പോലും ഇല്ലാത്തവർ, മക്കളെ സ്കൂളിൽ അയക്കാത്തവർ, ആതുരാലയം ആശുപത്രി എന്ത് എന്ന് ജീവിതത്തിൽ അറിയാത്തവർ, അവരാണ് ഇന്ത്യയിലെ മുപ്പത് ശതമാനം. കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ. അവിടെ ഈ ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരളത്തോട് ലോകത്തോട് പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നാം തീയതി കേരള പിറവി ഉണ്ടാകുമ്പോൾ ആ പിറവിയിൽ ഇടതുപക്ഷ കേരളം പ്രഖ്യാപിക്കും, അതിദാരിദ്ര്യരായി ആരും ഇല്ലാത്ത സംസ്ഥാനം ഈ കേരളം ഇന്ത്യയിലെന്ന് എന്ന്. ഞാൻ കോൺഗ്രസിനോടും ലീഗിനോടും ബി ജെ പിയോടും ഞങ്ങൾക്കെതിരായി എല്ലാ ദിവസവും വാർത്തകൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന സകല വലതുപക്ഷത്തോടും ചോദിക്കുകയാണ്, നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നവർ, നിങ്ങൾ അധികാരത്തിലേറ്റിയവർ, നിങ്ങൾ താലോലിക്കുന്നവർ എല്ലാമായിട്ടുള്ള ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ സാക്ഷാൽ നരേന്ദ്രമോദിയുടെ ഇന്ത്യ ഗവൺമെന്റ്, ഇതിലേതെങ്കിലും ഒന്ന് അടുത്ത നവംബർ ഒന്നാം തീയതി എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഈ രാജ്യം ഒരു നൂറ്റാണ്ട് ഭരിച്ചാൽ പിണറായി വിജയൻ നടത്തി ഈ പ്രഖ്യാപനം നടത്താൻ ആർക്ക് കഴിയും? കോൺഗ്രസിനാവുമോ? നൂറ് പോയിട്ട് ആയിരം വർഷം ഇന്ത്യ കോൺഗ്രസ് ഭരിച്ചാൽ, ആയിരം വർഷം ബി ജെ പി ഇന്ത്യ ഭരിച്ചാൽ ഒരു മനുഷ്യനും പട്ടിണിയില്ലാത്ത, അതിദാരിദ്ര്യമില്ലാത്ത നാടാണ് ഇന്ത്യ എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിയുമോ? ഞങ്ങൾക്ക് കഴിയും. ആ കഴിയുന്ന കേരളത്തെ നിങ്ങൾക്ക് ഇല്ലാതാക്കണം. അതാണ് വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ട. അതാണ് വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ട. ഇന്ത്യക്ക് സാധ്യമല്ലാത്തത് കേരളത്തിൽ സാധ്യമാകുന്നു എന്നതുകൊണ്ടാണ് ഈ കേരളത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന ധാരണ നമുക്കുണ്ടാകണം. നമ്മൾ ഈ കേരളത്തിൽ മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ സുരക്ഷിതത്വം വേറെ എവിടെയാണുള്ളത്? ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് മാസത്തിൽ അറുപത്തിരണ്ട് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നു കേരളത്തിൽ. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടോ? കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന മറ്റൊരു സംസ്ഥാനത്തിന്റെ പേര് പറയ്. കോൺഗ്രസും ബി ജെ പിയും ലീഗ്. ഈ കേരളം മാത്രമാണ്. നിങ്ങളത് കൊടുക്കാറില്ല. നിങ്ങൾ ഈ കേരളം ഭരിച്ചപ്പോൾ നിങ്ങൾ പതിനെട്ട് മാസക്കാലം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കുടിശ്ശിക, ഇരുപത്തേഴ് മാസക്കാലം ആന്റണിയുടെ കാലത്ത് കുടിശ്ശിക. ഞങ്ങൾ ഈ കുടിശ്ശികയെല്ലാം തീർത്ത് അത് അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറാക്കി വർദ്ധിപ്പിച്ച് കൊടുക്കുന്നു. ഞങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നത് കണക്ക് പ്രകാരം കേരളത്തിൽ കാണാൻ വേണ്ടി കഴിയുമല്ലോ. യു ഡി എഫ് കേരളം ഭരിച്ചപ്പോ ക്ഷേമ പെൻഷൻ ഇനത്തിൽ ആകെ ചെലവഴിച്ചത് അഞ്ചു വർഷക്കാലം ചെലവഴിച്ചത് എൺപത്തെട്ടായിര എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടിയാണ്. എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടിയാണ് അഞ്ച് വർഷക്കാലം ക്ഷേമ പെൻഷന് വേണ്ടി ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ചെലവഴിച്ചത്. അന്ന് ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് മുപ്പത്തി നാല് ലക്ഷം പേരാണ്. മുപ്പത്തിനാല് ലക്ഷം പേർക്ക് അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ കൊടുക്കാൻ എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി നിങ്ങൾ ചെലവഴിച്ചു. ഞങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആയിരത്തി അറുന്നൂറ് വെച്ച് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കാൻ ഞങ്ങൾ ചെലവഴിച്ചത് മുപ്പതിനായിരത്തി മുപ്പതിനായിരത്തി മുപ്പത്തയ്യായിരം മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് കോടിയാണ്. ഇത്രയും കോടി അധികമുണ്ട്. നിങ്ങളുടെ എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടിയും ഞങ്ങളുടെ ആദ്യത്തെ അഞ്ചു വർഷക്കാലം ചെലവഴിച്ച മുപ്പത്തയ്യായിരം കോടിയും തമ്മിലുള്ള വ്യത്യാസം അറിയാമല്ലോ. അതിൽ കൂടുതൽ തുക ഇതുവരെ ചെലവഴിച്ചു കഴിഞ്ഞു. ഏതാണ്ട് അറുപത്തൊന്ന് കോടിയോളം രൂപ എട്ട് വർഷത്തിനിടയിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കേരളത്തിൽ ചെലവഴിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ ഒരു ലക്ഷ്യമാണ് ഈ കേരളത്തിൽ മറ്റൊരു സംസ്ഥാനത്തും കൊടുക്കാത്ത രീതിയിൽ സാധാരണക്കാരന് പെൻഷൻ കൊടുക്കണം. വേറെ എവിടെയാ കൊടുക്കുന്നത്? വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ മാറ്റം, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പൊ ഓണ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചു കാലമായിട്ടുള്ളൂ. യു ഡി എഫിന്റെ കാലത്ത് ഓണത്തിന് പരീക്ഷ ഉണ്ടായിരുന്നു. നമ്മുടെ മലപ്പുറംകാരനായിട്ടുള്ള അബ്ദുറബ്ബാണ് വിദ്യാഭ്യാസ മന്ത്രി. ഓണത്തിന് പരീക്ഷ എവിടെയെന്ന് ചോദിച്ചപ്പോൾ കുട്ടികളോട് പറഞ്ഞു, ഓണം നേരത്തെ വന്നോണ്ട് അതിനൊരു പരീക്ഷയില്ല എന്ന്. അപ്പോൾ കുട്ടികൾ ചോദിച്ചു, പുസ്തകം എവിടെയെന്ന്. പുസ്തകം അതിന്റെ അപ്പുറമാണ്. പുസ്തകം പോലും കിട്ടാത്ത കാലമായിരുന്നു. അതല്ലേ കാലം? ഓർമ്മയില്ലേ? ഈ തവണ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് മെയ് മാസത്തിൽ, മെയ് ആദ്യം എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് എന്നെ ഹെഡ്മാഷ് വിളിച്ചു. വിളിക്കുമ്പോൾ എൻ്റെ മക്കൾ എടുത്തിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എടാ നിൻ്റെ സ്കൂളെ മാഷുണ്ട് വിളിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ ചോദിച്ചു, എന്തിനാ? എടുക്കച്ചാ എടുക്കച്ചാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോൺ എടുത്തപ്പോൾ മാഷ് പറഞ്ഞു, സമയമുള്ളവരൊന്ന് സ്കൂൾ വരണേ. എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കുട്ടികളെ പുസ്തകമൊക്കെ വന്നിട്ടുണ്ട്, യൂണിഫോം ഉണ്ട്, അത് വാങ്ങി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഇവൻ എൻ്റെ മോൻ എന്നോട് പറയാ, അച്ഛാ. ഞാൻ ചോദിച്ചു, എന്താ? സ്കൂൾ തുറക്കുന്നത് ജൂണിലല്ലേ അച്ഛാ, ഇത് മെയ് ആയിട്ടല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, നിഞ്ഞ് ബേജാറാവണ്ട, പുസ്തകം നമ്മുടെ ഗവൺമെന്റ് നേരത്തെ തരുന്നു എന്നേ ഉള്ളൂ, നിഞ്ഞത് പൊതിഞ്ഞു വെച്ചാൽ മതി, മോശാക്കണ്ട, എന്നിട്ട് നിഞ്ഞ് ജൂൺ തൊട്ട് പഠിച്ചാൽ മതി, മെയ് മാസം നീ കളിച്ചോ എന്ന് പറഞ്ഞു. ഇതല്ലേ കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ അനുഭവം? യു ഡി എഫിന്റെ കാലത്ത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാ? ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇതൊക്കെ അനുഭവമാണ്, തുടരുന്ന അനുഭവമാണ്, മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത അനുഭവമാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. ലൈഫ് പദ്ധതി പ്രകാരം വീട് നൽകുന്നു, അഞ്ചു ലക്ഷം പേർക്ക് കൊടുത്തു. നമ്മളൊരു പദ്ധതി തയ്യാറാക്കി മുഴുവൻ ആളുകൾക്കും വീട് നൽകാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോയത്. പക്ഷേ നമുക്ക് അതിൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം ചില തടസ്സങ്ങൾ നേരിട്ടു. ആ തടസ്സത്തെ മറികടന്നുകൊണ്ട് നമ്മളിപ്പോൾ മുന്നോട്ട് പോവുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയത് കേരള കേന്ദ്രത്തിലെ സർക്കാരാണ് എന്ന് നമുക്കറിയാം. എങ്കിലും ഞങ്ങളുടെ ലളിതമായ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കോൺഗ്രസും ബി ജെ പിയും മറ്റിതരരും ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നാല് ലക്ഷം രൂപ സർക്കാർ കൊടുത്ത് ഒരാൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്ത് പറയാൻ വേണ്ടി പറ്റുമോ? ഈ കേരളത്തിലല്ലാതെ നാല് ലക്ഷം മൂല്യം, ആ മൂല്യമുള്ള തുക കൊടുത്ത് ലോകത്തിന്റെ ഏത് കോണിൽ ഏത് ഭരണാധികാരിയാണ് ഒരു കാലയളവിൽ അഞ്ച് ലക്ഷം പേർക്ക് വീട് നിർമ്മിച്ചു കൊടുത്തത്?
നിങ്ങൾ ഉണ്ടെങ്കിൽ പറയേ. ഇന്ത്യയിലെവിടെയുമില്ല. ലോകത്തുണ്ടോ എന്ന് പറ്റുമെങ്കിലൊന്ന് പരതി നോക്ക്. ചിലപ്പോൾ ഏതെങ്കിലും സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ഉണ്ടായേക്കാം. അവിടെ എല്ലാവർക്കും വീട് നിർമ്മിച്ചു കൊടുക്കുന്നത് ഗവൺമെന്റ് ആയതുകൊണ്ട്. മറ്റെവിടെയാണുള്ളത്? എവിടെയുമില്ല, ഈ കേരളത്തിലല്ലാതെ. ഈ ഗവൺമെന്റ് കാലത്ത് രണ്ട് ലക്ഷത്തിലധികം പേർക്ക് പട്ടയം നൽകി, ഭൂമിയുടെ അവകാശം നൽകി ഈ കേരളത്തിലെ ഗവൺമെന്റ്. ഇന്ത്യയിൽ എവിടെയാണ് ഭൂമിയുടെ അവകാശികളായി മനുഷ്യനെ മാറ്റിയ ഒരു ഗവൺമെന്റ് വേറെ എവിടെയാണുള്ളത്? നിങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ പരിശോധിക്കുക. ഞാനതിന്റെ മറ്റധികം കാര്യങ്ങളിലേക്ക് കടക്കണമെന്ന് ഞാൻ കരുതുന്നില്ല. നാം ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും അത് ഈ വലതുപക്ഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതെല്ലാം ഈ കേരളത്തിലാണ് എന്നാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്നെന്താണ്? വിലക്കയറ്റമാണ്. വിലക്കയറ്റം. ആ വിലക്കയറ്റം രാജ്യത്ത് പരമോന്നതിയിലെത്തി നിൽക്കുകയാണ്. ഈ കേരളത്തിൽ എത്രമാത്രം വിലക്കയറ്റം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്? വിലക്കയറ്റത്തിന്റെ കെടുതിയിൽ നിന്ന് ഇന്ത്യ രാജ്യത്ത് ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ കേരളമാണ്. കേരളത്തിലെ വിലക്കയറ്റത്തിന്റെ നിരക്ക്, പണപ്പെരുപ്പത്തിന്റെ നിരക്ക് എന്ന് പറയുന്നത് കേവലം നാല് പോയിന്റ് രണ്ട് എട്ട് ശതമാനമാണ്. ഇന്ത്യയിലെ മറ്റോരോ സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിച്ചാൽ തൊട്ടപ്പുറത്ത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ആറ് പോയിന്റ് ആറ് അഞ്ച് ശതമാനമാണ്. ഒഡീഷയിൽ എട്ട് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനമാണ്. ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിൽ ഏഴ് പോയിന്റ് ഏഴ് ശതമാനമാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ മറ്റിതര സംസ്ഥാനങ്ങളിലെല്ലാം പരിശോധിച്ചാൽ ഇന്ത്യയിൽ ആവറേജ് പണപ്പെരുപ്പ നിരക്ക് എന്ന് പറയുന്നത് ഏതാണ്ട് ആറ് ശതമാനമാണ്. ആ ആറ് ശതമാനം നിൽക്കുമ്പോൾ നാല് ശതമാനം പണപ്പെരുപ്പവുമായി വിലക്കയറ്റം ഇന്ത്യയിൽ ഏറ്റവും പിടിച്ചു നിൽക്കുന്ന സംസ്ഥാനം ഇന്ത്യയിൽ കേരളം മാത്രമാണ്. ഡാറ്റ വെച്ച് കോൺഗ്രസുകാർ പറയട്ടെ, ഡാറ്റ വെച്ച് ബി ജെ പിക്കാർ പറയട്ടെ, ഇനി ഇന്ത്യയിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൽ ഏറ്റവും പിന്നിൽ കേരളമാണ് എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ഒരു വാദത്തിന് വേണമെങ്കിൽ ഞാൻ സമ്മതിക്കാം, കേരളത്തിന് രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ജമ്മു ആൻഡ് കാശ്മീർ. കേരളത്തിന് നാല് പോയിന്റ് രണ്ട് എട്ട് ശതമാനമാണ് പണപ്പെരുക്കം നിരക്കെങ്കിൽ ജമ്മു കാശ്മീരിൻ്റെത് നാല് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമാണ്. ഏതാണ്ട് ഒരു പോയിന്റിന്റെ വ്യത്യാസം ജമ്മു ആൻഡ് കാശ്മീരിനുണ്ട്. ബാക്കിയെല്ലാം കേരളത്തെക്കാൾ കൂടുതലാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഇവിടെ വിലക്കയറ്റം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ വാങ്ങുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും, ഭക്ഷ്യോൽപ്പന്നങ്ങൾക്കും പ്രത്യേകിച്ച് നിങ്ങൾ ഈ കേരളത്തിന്റെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് പോയാൽ ഇവിടെ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കാശ് കൊടുക്കേണ്ടി വരും. ഈ കേരളത്തിലാണ് ഏറ്റവും വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നത്. ഇങ്ങനെയെല്ലാമല്ലേ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്? ഇന്ത്യയിൽ നടക്കുന്ന പി എസ് സി നിയമനങ്ങളിൽ എഴുപത് ശതമാനം കേരളത്തിലാണ്. ഇപ്പോൾ കേരളത്തിലെ പി എസ് സി നിയമനം കഴിഞ്ഞ വർഷം ഈ വർഷം മുപ്പത്തയ്യായിരത്തിലെത്തി നിൽക്കുകയാണ് വാർഷിക കണക്ക്. രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിലധികം പേരെ പി എസ് സി വഴി ഈ കാലഘട്ടത്തിൽ നിയമിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ സംസ്ഥാനത്ത് ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ഭരിക്കുന്ന, ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ മൂവായിരം പേരെയാണ് ഒരു വർഷം പി എസ് സി നിയമനം നടത്തുന്നത്. ഇതാണ് കേരളത്തിൽ മൂന്ന് കോടിയാണ് ജനസംഖ്യയെങ്കിൽ അവിടെ എത്രയാണ്? അവിടെ ഇരുപത്തിനാല് കോടിയാണ് ജനസംഖ്യ. നിയമനം എത്രയാ? മൂവായിരം ഒരു വർഷം. ഇവിടെ മുപ്പതിനായിരം. ഇതാ വ്യത്യാസം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്നു. പൊതുമേഖലയാകെ വിറ്റു തുലയ്ക്കുമ്പോൾ പൊതുമേഖല ലാഭത്തിലേക്ക് വരുന്നു. കേന്ദ്ര സർക്കാർ വിൽക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും ഏറ്റെടുത്ത് കേരളം മുന്നോട്ട് പോകുന്നു എന്നെല്ലാം ഈ ഘട്ടത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇങ്ങനെ കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. ആരോഗ്യത്തിൽ ഒന്നാം സ്ഥാനം കേരളം, വിദ്യാഭ്യാസത്തിൽ ഒന്നാം സ്ഥാനം കേരളം, ക്രമസമാധാനത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം കേരളം, ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം കേരളം, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം കേരളം, ഭരണനിർവഹണത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കേരളം. ദേശീയ എല്ലാ മാനദണ്ഡങ്ങളും പരിശോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകളിലാണ് ഇതിലെല്ലാം ഒന്നാം സ്ഥാനത്ത് കേരളം. എവിടെയാണ് കേരളം പുറകിൽ പോയത്? കേരളം മനോഹരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ വ്യവസായത്തിന് പറ്റാത്തൊരിടം കേരളം. അങ്ങനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. എന്നാൽ ഇന്ന് is of doing ബിസിനസ്സിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കേരളം. ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തുമ്പോ ഇരുപത്തെട്ടാം സ്ഥാനത്ത് നിന്ന് പതിനേഴാം സ്ഥാനത്ത് നിന്നും പതിനേഴാം സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ ഇന്ത്യയിൽ വ്യവസായം നടത്താൻ, വ്യാപാരം നടത്താൻ ഏറ്റവും മെച്ചപ്പെട്ട ഇടം കേരളം, ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം. ലോകം കണ്ടിരിക്കേണ്ട അൻപതിടങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ അൻപതിടങ്ങളിൽ ഒന്ന് ഈ കേരളമാണ്. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ, സംസ്കാരത്തിന്റെ കാര്യത്തിൽ, ഇവിടെ കലാപങ്ങളില്ലാതെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ ലോക സഞ്ചാരികൾ അൻപതിടങ്ങളിൽ ലോകത്ത് പോകാൻ തീരുമാനിച്ചാൽ ആ അൻപതിടങ്ങളിൽ ഒന്ന് ഈ കേരളമാകുന്നു. താജ്മഹലുള്ള ഉത്തർപ്രദേശ് അല്ല, അല്ലെങ്കിൽ ആഗ്രയല്ല, കേരളമെന്ന മലയാളികൾ ഒത്തുചേർന്ന് നിൽക്കുന്ന ഈ മതനിരപേക്ഷ നാട് മരിക്കും മുമ്പൊന്ന് കണ്ടിരിക്കണം ലോകമെന്ന് ലോകം പറയുകയാണ്. അതാണ് ഇപ്പോഴുണ്ടായ മാറ്റം. ആ മാറ്റം നാം കാണേണ്ടതില്ലേ? ഈ മാറ്റമാണ് കേരളത്തിന്റെ മാറ്റമെന്ന് പറയുന്നത്. ആ മാറ്റം കേരളത്തിൽ തുടരുകയാണ്. ആ തുടർച്ച യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിലിരിക്കുമ്പോൾ നാം എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞു. കാരണം തകർന്നടിഞ്ഞതായിരുന്നു കേരളം.
രണ്ടാം പിണറായി സർക്കാരിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോകുമ്പോ നമ്മൾ ജനങ്ങളോട് പറഞ്ഞത് ഉറപ്പാണ് എന്നാണ്. അപ്പോൾ ഞങ്ങളോട് ആരും ചോദിച്ചിട്ടില്ല. ഈ നാട് ഒരു കോൺഗ്രസും ലീഗും ബി ജെ പിയും ഞങ്ങളോട് ചോദിച്ചില്ല നിങ്ങൾ എന്ത് ശരിയാക്കി എന്ന്. ശരിയാക്കി എന്ന നല്ല വിശ്വാസമുണ്ടായിരുന്നു. ആ ശരിമയിൽ നിന്ന് ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് എന്താണ്? പലരും പറയാണ് ഒന്ന് ഗംഭീരായിരുന്നു, രണ്ട് മോശമായിരുന്നു എന്ന്. അത് കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും ഒന്നുള്ള കാലത്ത് ഇവർ ഗംഭീരായിരുന്നു എന്നാ പറഞ്ഞത്. ഒന്നുള്ള കാലത്ത് അവർ പറഞ്ഞത് ഒന്ന് മോശം, രണ്ടായപ്പോൾ അവർ പറയുന്നു രണ്ട് മോശം. അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ട, മൂന്നാകും. അപ്പോൾ അവർ പറയും ഒന്നും രണ്ടും ഗംഭീരം, മൂന്നാമത് നമുക്ക് ശരിയാക്കാം. Three point zero loading. ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് അതാ തെളിയിക്കുന്നത്. സകല മഴവിൽ സഖ്യവും ഒരുമിച്ച് ചേർന്ന് നിന്നു. വി ഡി സതീശന്റെ ആവനാഴിയിലെ അവസാനത്തെ കുതന്ത്രവും എടുത്ത് പ്രയോഗിച്ചിട്ടും എസ് ഡി പിയും ആർ എസ് എസും കേരളത്തിലെ മാധ്യമ എല്ലാം ഒരുമിച്ച് ചേർന്നിട്ടും ഇതാ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കേരളത്തിൽ ആഞ്ഞടിച്ച ഇടതുപക്ഷ തരംഗം, അതേ തരംഗത്തിൽ ഒരു പോറലുമേൽക്കാതെ ഇതാ ഇടതുപക്ഷം കരുത്തോടെ നിൽക്കുന്നു. അതേ നിലവാരത്തിൽ ഇതാ കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണ് എന്ന് കേരളം വിധി എഴുതിയിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ നിന്ന് നാം അഹങ്കാരത്തിലേക്കല്ല, കൂടുതൽ എളിമയോടുകൂടി ഇതാ കേരളം ഇപ്പോഴും ഒരു മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനായി അതിനെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് ഞങ്ങളോട് പറഞ്ഞാൽ, ഇടതുപക്ഷത്തോട് പറഞ്ഞാൽ ആ ഹൃദയപക്ഷം കൂടുതൽ മിടിച്ച് ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും. ആ കടമയേറ്റെടുക്കുകയാണ് ഇടതുപക്ഷത്തിലെ ഓരോ മനുഷ്യന്റെയും ഉത്തരവാദിത്വം. മതനിരപേക്ഷതയുടെ വിശാലതയിൽ നിന്ന് ഈ നാടിനെ വിഭജിക്കാൻ, വർഗീയ കലാപങ്ങളുടെ ഭൂമികയാക്കി മാറ്റാൻ അനുവദിക്കാതെ ഈ കേരളത്തെ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ, കലാപങ്ങളും പ്രയാസങ്ങളുമില്ലാത്ത ഒരു കാലം അടുത്ത തലമുറയ്ക്ക് കൂടി കൈമാറാൻ, രാജ്യത്തിന് ബദലായി നിൽക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിനെ തുടരാൻ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ രാജ്യത്തെ ഏറ്റവും മികച്ച ജനജീവ നിലവാരത്തിലേക്ക് തുടർന്നും കൂടുതൽ മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷം പകരുന്ന, ലോകത്തിൽ ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹമായി മലയാളി സമൂഹത്തെ മാറ്റിയെടുക്കാൻ, ഒരു നവകേരളത്തെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളുമായി രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ആ പരിശ്രമത്തിന്റെ ഒടുവിൽ നമുക്ക് രാജ്യത്തിന് മാതൃകയായി ഒരു മൂന്നാം തുടർ ഭരണം ഇതാ കേരളത്തിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നു. അതിനൊപ്പം നമുക്കും സഞ്ചരിക്കാൻ വേണ്ടി കഴിയണം. കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവർ നൽകുന്ന ദിശാബോധത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി കഴിയണം. ആ കടമയേറ്റെടുക്കാൻ നമ്മളെ ഇന്നലകൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെയിലെ പോരാളികൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നെറികേടുകൾക്ക് നേരെ വിരൽ ചൂണ്ടാനും വെടിയുണ്ടകൾക്ക് മുന്നിൽ പതറിപ്പോകാതിരിക്കാനും നമ്മളെ പഠിപ്പിച്ച കൂത്തുപറമ്പിലെ രക്തസാക്ഷികൾ, ആ രക്തസാക്ഷികളുടെ ഉജ്ജ്വലമായ ഓർമ്മകൾ അടുത്ത കാലത്തെ വരവേൽക്കാൻ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും ഉജ്ജ്വലമായ കരുത്താണ്. ഏത് പ്രതിസന്ധിയെയും ചെറുപുഞ്ചിരിയോടുകൂടി നേരിടാൻ നമ്മെ പഠിപ്പിച്ച പുഷ്പന്റെ ഓർമ്മകൾ, ആ ഓർമ്മകൾ മാത്രം മതി ഈ നെറുകേടുകളുടെ സകല ശക്തികളെയും തകർത്തെറിയാനുള്ള കരുത്തായി നമുക്ക് മുന്നേറാം. ആ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ കടമകൾ ഏറ്റെടുക്കാം സഖാക്കളെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.